സൈബർ കോളിലൂടെ പണം ആവശ്യപ്പെട്ട അജ്ഞാതന്റെ ഫോൺ വിളി മല്ലപ്പള്ളിയിലും എത്തിയത് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിന്ധു സുഭാഷിന്റെ മൊബൈലിലേക്കാണ്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിന്ധു സുഭാഷിന്റെ മൊബൈലിലേക്ക് വാട്സപ്പ് വഴി അജ്ഞാത കോൾ എത്തുകയായിരുന്നു. തന്റെ ഭർത്താവ് സുഭാഷിന്റെ പേര് ചോദിച്ചാണ് കോൾ വന്നത്.
എനിക്ക് തോന്നി ഇത് ഒരു ഉദ്യോഗസ്ഥനല്ല എന്നുള്ളത്. പെട്ടെന്ന് ഞാൻ ഈ ഫോണിനകത്ത് നോക്കിയപ്പോൾ പാകിസ്ഥാൻ എന്നും സി ബി ഐ എന്നും പോലീസിന്റെ ഒരു വേഷമുള്ള ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് മനസ്സിലായി ഇതൊരു ഓൺലൈൻ തട്ടിപ്പ് ആയിരിക്കാം എന്നുള്ളത്.
സംസാരത്തിൽ തന്നെ അപകടം മനസ്സിലാക്കിയ സുഭാഷ് പോലീസിൽ വിവരമറിയിച്ചു. പിന്നീട് കോൾ വന്നെങ്കിലും ഭയം മൂലം എടുത്തില്ല എന്ന് സിന്ധു സുഭാഷ് പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് യാക്കോബായ സഭ മുൻ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപ്പോലീത്തയ്ക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണവും തുടർന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുമാണ് സിന്ധു സുഭാഷിനെയും കോൺഗ്രസ് നേതാവായ എം കെ സുഭാഷ് കുമാറിനെയും സൈബർ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ചത്. News bureau, Pathanamthitta.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.